കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാലവർഷത്തിൽ കർഷകർ നേരിട്ട കൃഷിനാശത്തിന്റെ കണക്ക് പുറത്തുവിട്ട് കൃഷി വകുപ്പ്. ഇതുവരെ 1.85 കോടി രൂപയുടെ കാർഷിക വിളകളാണ് ജില്ലയിൽ നശിച്ചത്. ജൂൺ 1 മുതൽ കഴിഞ്ഞ ദിവസം വരെയുള്ള കൃഷി വകുപ്പിന്റെ കണക്കുകൾ പ്രകാരമാണിത്. 68.61 ഹെക്ടറിലായി 1056 കർഷകർക്കാണ് നഷ്ടം നേരിട്ടത്.
കാറ്റിന്റെയും മഴയുടെയും ശക്തി കുറഞ്ഞെങ്കിലും കലിതുള്ളിയ കാലവർഷത്തിൽ ജില്ലയിലുണ്ടായത് വ്യാപക കൃഷിനാശമാണ്. ശക്തമായ മഴയിലും ചുഴലിക്കാറ്റിലുമാണ് പലയിടങ്ങളിലും നാശം നേരിട്ടത്. മണ്ണിടിച്ചിലിലും കൃഷി നശിച്ചിട്ടുണ്ട്. 68.61 ഹെക്ടറിലായി 1056 കർഷകർക്കാണ് നഷ്ടം നേരിട്ടത്. മെയ് 29 മുതലാണ് ജില്ലയിൽ കാലവർഷം ശക്തി പ്രാപിച്ചത്. ജൂലൈ ആദ്യവാരം മാത്രമാണ് മഴയുടെ ശക്തി നേരിയ തോതിൽ കുറഞ്ഞു നിന്നത്. ശനിയാഴ്ച മുതൽ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. ശക്തമായ മഴയിലും ചുഴലിക്കാറ്റിലും 32.57 ഹെക്ടറിൽ 1.72 കോടിയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. 966 കർഷകരുടെ വിളകളാണ് നശിച്ചത്. ശക്തമായ മഴയെ തുടർന്ന് 36.04 ഹെക്ടറിൽ 13.2 ലക്ഷത്തിന്റെ നാശമാണ് ഉണ്ടായത്. 90 കർഷകരാണ് കെടുതിക്കിരയായത്. വിളകളിൽ ഏലം, വാഴ, റബ്ബർ, കുരുമുളക്, ജാതി, മരച്ചീനി എന്നിവയാണ് കൂടുതൽ നശിച്ചത്. 173 കർഷകരുടേതായി 6.32 ഹെക്ടറിലെ ഏലം കൃഷി നശിച്ചു. 4.42 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഓണം വിപണിക്കായി കൃഷി ചെയ്തിരുന്ന വാഴകളും വ്യാപകമായി നശിച്ചു. വേനലിൽ കരിഞ്ഞുണങ്ങിയതിനെ തുടർന്ന് കടുത്ത പ്രതിസന്ധി നേരിട്ട ഏലം മേഖലയിൽ കാലവർഷവും കർഷകർക്ക് കനത്ത തിരിച്ചടിയായി. News bureau, Udumbanchola.